ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് കല്യാണ നിശ്ചയം നടക്കേണ്ട വീട്ടിൽ ഒരു മരണം നടക്കുന്നു. കല്യാണ ചെറുക്കനാണെങ്കിൽ ഒരു ടോക്സിക് സംശയരോഗിയാണ്. രാജേന്ദ്രന്റെ മകളുടെ കല്യാണ നിശ്ചയമാണ് അടുത്തയാഴ്ച. ഭാര്യയുടെയും മകളുടെയും ഭാര്യയുടെ അമ്മയുടെയും കൂടെയാണ് രാജേന്ദ്രൻ താമസിക്കുന്നത്. വീടിന്റെ ചുമരെല്ലാം കഴുകിയൊന്ന് വൃത്തിയാക്കണമെന്ന് ഒരു പണിക്കാരനോട് പറയുന്നു. കല്യാണമെല്ലാം ഉറപ്പിച്ചത് മാട്രിമോണി വഴിയാണ്. എന്നാൽ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടുത്തെ കരയോഗം പ്രസിഡന്റ് വേണുവിനെ വിളിച്ചു. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാര്യങ്ങളെല്ലാം സംസാരിച്ച് നിൽക്കുമ്പോഴാണ് രാജേന്ദ്രന്റെ ഫോണിലേക്ക് വേണുവിന്റെ കോൾ വരുന്നത്. രാജേന്ദ്രന്റെ മകൾ അഞ്ജലി അവളുടെ കോളേജിൽ സീനിയറായിരുന്ന സുഹൈൽ എന്ന പയ്യൻ ഇവളുടെ കല്യാണം ആലോചിച്ച അന്ന് തൊട്ട് അവന്റെ ഫോണിൽ ഇവളുടെ ഫോട്ടോയും ലവ് ഇമോജിയൊക്കെ വെച്ച് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. ആ കാര്യം സംസാരിക്കാനാണ് വേണു രാജേന്ദ്രനെ വിളിച്ചത്. തന്റെ മകൾ ഇതിനെപ്പറ്റിയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, അവൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഒന്ന് സൂക്ഷിച്ചോ, കല്യാണത്തിന്റെ തലേദിവസമാണ് ഇപ്പോഴുള്ള പിള്ളേരൊക്കെ ഇറങ്ങിപ്പോകുന്നത്. അഞ്ജലി അവളുടെ കൂട്ടുകാരെ വിളിച്ച് അഖിലിനെ പറ്റി സംസാരിക്കുന്നു. ഈ കല്യാണം നടന്നാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഞാൻ ഉള്ളി തൊലിക്കുകയായിരുന്നു. അത് പറഞ്ഞപ്പോൾ തൊലിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ചീത്ത വാക്കാണ് എന്നൊക്കെയാണ് പറയുന്നത്. നീ അച്ഛനുമായി ഒന്ന് സംസാരിക്ക് എന്ന് കൂട്ടുകാരി പറയുന്നു. അപ്പോഴേക്കും അഖിലിന്റെ കോള് വരുന്നു. കോള് ബിസി ആയതിന് അവൻ ദേഷ്യപ്പെടുന്നു. കൂട്ടുകാരി ഇങ്ങോട്ട് വിളിച്ചതാണെന്ന് പറഞ്ഞെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനാണ് അഖിൽ പറയുന്നത്. വേണു പറഞ്ഞ കാര്യങ്ങളുമായി വീട്ടിലേക്ക് വന്ന രാജേന്ദ്രൻ മകളെ സംശയത്തോടെയാണ് നോക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ അഞ്ജലി എല്ലാവരോടുമായി അഖിലിനെ പറ്റി സംസാരിക്കുന്നു. അവൻ ടോക്സിക് ആണ്, എല്ലാത്തിനും ഭയങ്കര സംശയമാണ്, കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ ഒത്തുപോകുമെന്ന് തോന്നുന്നില്ല. സുഹൈലിന്റെ കാര്യം കൊണ്ടാണ് മകൾ ഇങ്ങനെ പറഞ്ഞതെന്ന് രാജേന്ദ്രന് തോന്നുന്നു. രാജേന്ദ്രൻ സുഹൈൽ ആരാന്ന് ചോദിക്കുന്നു. എന്നാൽ അഞ്ജലി പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. സുഹൈലിന്റെ കാര്യം കൊണ്ടാണ് അവൾ ഇങ്ങനെ പറയുന്നതെന്ന് അവർ വിചാരിക്കുന്നത്. ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അഞ്ജലിയുടെ കൂട്ടുകാരി സുഹൈലിനെ വിളിച്ചിട്ട് നീ അവളെ ഇനി ശല്യം ചെയ്യരുതെന്നും അഖിലിന്റെ കാര്യം കൊണ്ട് തന്നെ അവൾ പെട്ടിരിക്കുകയാണെന്നും പറയുന്നു. അത് കേട്ട് സുഹൈലിന് സന്തോഷമാവുന്നു. ഈ കല്യാണം മുടങ്ങുമെന്നാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. സുഹൈലിന്റെ കൂട്ടുകാരൻ ശക്തി അവനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. നീ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചാൽ അവളെ നിനക്ക് തന്നെ കെട്ടാം. അഞ്ജലി പറയുന്നതെല്ലാം മനസ്സിലാക്കിയ ഒരാൾ മാത്രമേ അവിടെയുള്ളൂ. അത് അഞ്ജലിയുടെ അമ്മമ്മയാണ്. സുഹൈലിന്റെ കാര്യമാണ് രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്. അഞ്ജലിക്കൊരു ബ്രദറുണ്ട്, അവനോട് സുഹൈലിന്റെ കാര്യം പറയണോ എന്നാണ് സുധ ചോദിക്കുന്നത്. എന്നാൽ മകൾക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അവനിപ്പോൾ ഒന്നും അറിയണ്ട. ഒരു തേങ്ങ വീഴുന്ന സൗണ്ട് കേട്ട് രാജേന്ദ്രൻ ഓടി എണീറ്റ് മകളുടെ മുറിയിൽ പോയി നോക്കുന്നു. അവളവിടെ ഇല്ല. രാജേന്ദ്രന് ടെൻഷനായി. അമ്മമ്മയുടെ മുറിയിൽ നോക്കി, അവളവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് രാജേന്ദ്രന് ആശ്വാസമായത്. പിറ്റേ ദിവസം രാവിലെയായി. പെയിന്റ് പണിക്കാർ രണ്ടുപേരും വന്നു. അഞ്ജലിയാണെങ്കിൽ അഖിലുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി ചൊറിയുന്ന സംസാരമാണ് അഖിലിന്റെ. അത് കേട്ട് അഞ്ജലിക്ക് നല്ല ദേഷ്യം വരുന്നു. അപ്പുറത്തെ വീട്ടിലെ ബാൻഡുമേളം പഠിക്കാൻ വരുന്ന പിള്ളേരുമായി സംസാരിക്കുന്ന അമ്മൂമ്മ അത് കഴിഞ്ഞ് നേരെ പെയിന്റ് പണിക്കാരുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. അതൊന്നും നശിപ്പിക്കാതെ വേണം പണികളെല്ലാം ചെയ്യാനെന്ന് അവരോട് പറയുന്നു. പെട്ടെന്ന് അമ്മൂമ്മയ്ക്ക് വയ്യാണ്ടാവുന്നു. അത് കാണുന്ന പണിക്കാരിലൊരാൾ ഓടി വരുന്നു. മറ്റേ ആളോട് പോയി വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു. എന്നാൽ അയാൾ തന്റെ കയ്യിലിരുന്ന പൈപ്പ് വെച്ച് വെള്ളം ഒറ്റയടി. നല്ല ഫോഴ്സിലാണ് വെള്ളമടിച്ചത്. അതുകൊണ്ട് എടുത്ത് മാറ്റാൻ പറയുന്നു. എന്നിട്ട് മുരളിയെയും വീട്ടുകാരെയും വിളിക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് കോഴിയൊക്കെ വാങ്ങിയിട്ടാണ് രാജേന്ദ്രൻ വീട്ടിലേക്ക് വരുന്നത്. വഴിയിൽ വെച്ച് കയറിയ ഒരാളും ബൈക്കിലുണ്ട്.
അഞ്ജലിയുടെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവാണ് രാജേന്ദ്രൻ. മുരളി രാജേന്ദ്രനെ വിളിച്ചിട്ട് അമ്മായിക്ക് വയ്യാണ്ടായി ആശുപത്രിയിലാണെന്ന് പറയുന്നു. നിങ്ങൾ എല്ലാവരും കൂടി വീട്ടിലേക്ക് ചെല്ല്, അവിടെ അഞ്ജലി ഒറ്റയ്ക്കാണെന്ന്. രാജേന്ദ്രൻ വാങ്ങിയ കോഴി കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് കൊടുക്കുന്നു. അമ്മായിക്ക് മൂന്നാമത്തെ അറ്റാക്കാണ്, എന്നോട് ആശുപത്രിയിൽ ചെല്ലേണ്ട, വീട്ടിലേക്ക് പോവാനാണ് പറഞ്ഞത്. കിട്ടിയ ചിക്കനുമായി കൂട്ടുകാരന്റെ കൂടെ പോകുന്ന അവൻ വഴിയിൽ കണ്ടവരോടെല്ലാം കട നടത്തുന്ന മുരളിയണ്ണന്റെ അമ്മായിയമ്മ മരിച്ചുപോയെന്ന് പറയുന്നു. ലൈറ്റും സാധനങ്ങളെല്ലാം പെട്ടെന്ന് കൊണ്ടുപോയി കെട്ടിക്കൂ, അല്ലെങ്കിൽ വേറെ ആള് വരും. ആശുപത്രി കാണിക്കുന്നു. പണിക്കാര് രണ്ടുപേരും അവിടെയുണ്ട്. നേഴ്സ് വന്ന് അവരെന്താണ് ഇത്ര നനഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ബോധം പോയപ്പോൾ വെള്ളം തളിച്ചതാണ് എന്ന് പറയുന്നു. എന്നാലും ഇങ്ങനെ ഒരു വെള്ളം തളിക്കലുണ്ടോ? ഞാൻ വിചാരിച്ച് അവര് കിണറ്റിൽ വീണതാണെന്ന്. വീട്ടിൽ ട്യൂബ് കെട്ടാൻ ആള് വന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്ന് മരിച്ചു എന്നൊരു വിവരമൊന്നും വന്നിട്ടില്ല. രാജേന്ദ്രൻ വന്നയാളിനോട് ചൂടാവുന്നു. വേഗം ഇവിടുന്ന് വിട്ടു, ഇല്ലെങ്കിൽ നിന്റെ വീട്ടിലെ ലൈറ്റ് ഇടേണ്ടി വരും. അവരുടെ വണ്ടി കുറച്ച് നീങ്ങിയതും അമ്മ മരിച്ചു എന്ന് പറഞ്ഞ് മുരളി രാജേന്ദ്രനെ വിളിച്ചു. അവരോട് ലൈറ്റ് കെട്ടിക്കൂ എന്ന് രാജേന്ദ്രൻ ആംഗ്യത്തിലൂടെ കാണിക്കുന്നു. തൊട്ടടുത്ത വീട്ടിലെ പിള്ളേര് ബാൻഡ് മേളം പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇവിടുത്തെ അമ്മച്ചി മരിച്ചെന്നും ബാൻഡ് മേളം നിർത്താനും പറയുന്നു. എന്നാൽ ഞങ്ങൾക്ക് വൈകിട്ടൊരു പരിപാടിയുണ്ട്, ബോഡി വരുന്നതുവരെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും. മുരളി മൂത്ത മകനെ വിളിച്ച് മരണം പറയുന്നു. അവനോട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അവന് ജോബ് വിസ പ്രോസസ്സിംഗിലാണ്, അതുകൊണ്ട് പറ്റില്ല. മുരളി അഖിലിന്റെ വീട്ടുകാരെ വിളിച്ച് അഞ്ജലിയുടെ അമ്മമ്മ മരിച്ച കാര്യം പറയുന്നു. പണിക്കാരെ രണ്ടുപേരെയും കാണിക്കുന്നു. സന്ദീപ് പറയുന്നത് അമ്മച്ചി ചിലപ്പോൾ കാല് തെന്നി വീണതായിരിക്കും, നീ വെള്ളം അത്ര ഫോഴ്സിലല്ലേ അടിച്ചത്, അപ്പോഴായിരിക്കും അറ്റാക്ക് വന്നത് എന്നെല്ലാം പറയുന്നു. എല്ലാം കേട്ട് മറ്റേയാൾക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. കുമാർ എന്ന പാർട്ടിക്കാരൻ കസാരകളെല്ലാം കൊണ്ടുവരുന്നു. താനാണ് ഇവിടുത്തെ മെയിൻ എന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കണം. മുരളി അവിടുത്തെ വാർഡ് മെമ്പറാണ്. ബോഡി എടുക്കുന്ന സമയകാര്യമൊക്കെ രാജേന്ദ്രനുമായി സംസാരിക്കുകയാണ്. ആ കാര്യമൊന്നും നീ തീരുമാനിക്കണ്ട, അതെല്ലാം തീരുമാനിക്കാൻ കരയോഗത്തിന്റെ ആളുകൾ വരും എന്ന് വയസ്സായ ഒരാൾ പറയുന്നു. നിശ്ചയം നടക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് വീട്ടിൽ ഒരാൾ മരിച്ചത് അത്ര നല്ലതല്ല എന്നാണ് അഖിലിന്റെ അമ്മ പറയുന്നത്. ഒരു ജ്യോത്സ്യനെ കാണണം, എല്ലാം ഒന്നുകൂടി നോക്കണമെന്നും അവർ പറയുന്നുണ്ട്. ലൈറ്റ് കെട്ടാൻ വന്ന ആള് അപ്പുറത്തെ വീട്ടിലെ പ്രസന്നനുമായി സംസാരിക്കുന്നു. ഈ മരണത്തിൽ എനിക്കൊരു സംശയമുണ്ട് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അഖിലിന്റെ അച്ഛനോടും അമ്മയും ജ്യോത്സ്യൻ പറയുന്നത് 12:45-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നാണ്. സുഹൈലും അവന്റെ കൂട്ടുകാരനും കൂടി അഞ്ജലിയെ കാണാൻ വരുമ്പോഴാണ് മരണവിവരം അറിയുന്നത്. വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാകും. അതിനിടയിൽ അഞ്ജലിയുമായി സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഓക്കെയാക്കാൻ എളുപ്പമായിരിക്കും. സുഹൈൽ അകത്തേക്ക് കയറിപ്പോകുന്നു. ശക്തി അവിടെ പരിങ്ങി പരിങ്ങി നിൽക്കുന്നുണ്ട്. അവന്റെ നിൽപ്പ് കണ്ടിട്ട് പണിക്ക് വന്ന ബംഗാളിയാണെന്ന് കുമാർ തെറ്റിദ്ധരിക്കുന്നു. കുമാർ അവന്റെ കൂട്ടുകാരനെ വിളിച്ച് അവിടെയെല്ലാം വൃത്തിയാക്കാൻ ഒരാളെ വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഹൈൽ പുറത്തുനിന്ന് അഞ്ജലിയെ കാണുന്നുണ്ട്. എന്നാൽ അവൾ അവനെ കാണുന്നില്ല. സുഹൈൽ ശക്തിയുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ കണ്ടത് കുമാർ ഒരു തൂമ്പയെല്ലാം അവന്റെ കയ്യിൽ കൊടുത്തിട്ട് വൃത്തിയാക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. അടുത്ത വീട്ടിലെ പ്രസന്നന്റെ ഭാര്യയും കുറച്ച് പെണ്ണുങ്ങളും കൂടി കല്യാണക്കാര്യവും മരണകാര്യവും എല്ലാം കൂടെ സംസാരിച്ച് നിൽക്കുകയാണ്. സാവിത്രിയമ്മയുടെ പറമ്പിന്റെ സൈഡിലൂടെയാണ് അവരുടെ വീട്ടിലേക്കുള്ള വഴി. അതവര് കേസ് പറഞ്ഞ് അവരുടെ അടുത്തു നിന്ന് വാങ്ങിയതാണ്. ആ വഴിയുടെ സൈഡിലാണ് ബോഡി ദഹിപ്പിക്കാൻ പോകുന്നത്.
അതറിഞ്ഞ പ്രസന്നന്റെ ഭാര്യ അത് തടയണമെന്നും രാത്രിയിൽ അതിലെ നടക്കുമ്പോൾ സാവിത്രിയമ്മ വന്ന് പിടിക്കുമെന്നും പ്രസന്നനോട് പറയുന്നു. വഴിയുടെ സൈഡിൽ ദഹിപ്പിക്കാൻ പറ്റില്ലെന്ന് പ്രസന്നൻ കുമാറിനോട് പറയുന്നു. കുമാർ അത് വിളിച്ച് മുരളിയോട് പറയുന്നു. മാമനെ അടക്കിയത് അവിടെയാണ്, അവിടെ തന്നെ മാമിയെയും അടക്കണം എന്നായിരുന്നു മാമിയുടെ ആഗ്രഹം. അവന്റെ വഴിയിലല്ലല്ലോ, നമ്മുടെ സ്ഥലത്തല്ലേ. ശക്തിയും സുഹൈലും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശരിക്കുള്ള ബംഗാളി വന്നാൽ ഞാൻ ഇറങ്ങി ഓടുമെന്നാണ് ശക്തി പറയുന്നത്. അവൻ നേരത്തെ വന്നതാണ്, ഞാൻ അവനൊരു 500 രൂപ കൊടുത്ത് പറഞ്ഞു വിട്ടു, ഇനി ഒന്നും പേടിക്കാനില്ല. പ്രസന്നൻ ഒരു പ്രശ്നക്കാരനാണ്, അത് മുരളിക്കും കുമാറിനും അറിയാം. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ ദഹിപ്പിക്കാമെന്ന് അവര് തീരുമാനിക്കുന്നു. ശക്തി ആദ്യം പറഞ്ഞ സ്ഥലമെല്ലാം നല്ലതുപോലെ തെളിച്ചു. അപ്പോഴാണ് കുമാർ വന്ന് അപ്പുറത്ത് തെളിക്കാൻ പറയുന്നത്. അഖിൽ അഞ്ജലിയെ വിളിച്ച് ചൂടാവുന്നു. അവൾ അവനെയും അവന്റെ വീട്ടുകാരെയും വിളിച്ച് മരണം പറഞ്ഞില്ല. അഞ്ജലിയുടെ അവസ്ഥയോ അവളുടെ ഫീലിങ്സോ ഒന്നും അഖിലിന് പ്രശ്നമല്ല. അവൻ ഇപ്പോൾ തന്നെ അവന്റെ അച്ഛനെയും അമ്മയും വിളിച്ച് പറയാനാണ് അവളോട് പറയുന്നത്. കരയോഗം പ്രസിഡന്റ് വേണു മരണ വീട്ടിലേക്ക് കസാരയും മറ്റ് സാധനങ്ങളുമായി വരുന്നു. എന്നാൽ നേരത്തെ തന്നെ വാർഡ് മെമ്പർ കുമാർ അവിടെ എല്ലാം ചെയ്തിരുന്നു. ഇത് കണ്ട് വേണുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. കുമാറിനോട് നീ ആരാണെന്നും ഇവിടെ എല്ലാം ചെയ്യാൻ കരയോഗമുണ്ടെന്നും പറയുന്നു. അവർ തമ്മിൽ ചെറിയൊരു വഴക്ക് പോലെ ആവുന്നുണ്ട്. അപ്പോഴേക്കും മുരളി അവിടേക്ക് വരുന്നുണ്ട്. ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ കരയോഗം പിന്നെ ഒന്നിനും കൂടെ നിൽക്കില്ലെന്ന് വേണു മുരളിയോട് പറയുന്നു. പ്രസന്നൻ സമ്മതിക്കാത്തതുകൊണ്ട് ശവസംസ്കാരം കന്നിമൂലയിലാണെന്ന് അവിടെ നിന്ന വയസ്സായ ആള് വേണുവിനോട് പറയുന്നു. ഞാനിവിടെ ഉള്ളപ്പോൾ ഇതൊക്കെ തീരുമാനിക്കാൻ അവനാരാണ് എന്ന് പറഞ്ഞ് വേണു നേരെ ചെല്ലുന്നത് ശക്തിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് അവനോട് ആദ്യം തെളിച്ചോടെ തന്നെ പോയി തെളിക്കാൻ പറയുന്നു. ശക്തിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ സുഹൈലിനെ ഓർത്ത് അവൻ ഒന്നും മിണ്ടുന്നില്ല. മകളുടെ കല്യാണം കരയോഗം വഴിയാണ് നടക്കുന്നത്. ഈ സമയത്ത് ഞാൻ അവരെ പിണക്കിയാൽ ശരിയാവില്ല എന്ന് കുമാരനോട് മുരളി പറയുന്നു. അഖിലിന്റെ അച്ഛനും അമ്മയും വരുന്ന സമയമെല്ലാം നോക്കി 3:30-ക്ക് ബോഡിയെടുക്കാമെന്ന് തീരുമാനിക്കുന്നു. ശക്തി വഴി സൈഡ് വീണ്ടും വൃത്തിയാക്കുന്ന കണ്ട് പ്രസന്നന്റെ ഭാര്യ അവരെ ഓടിക്കുന്നു. ബഹളം കേട്ട് പുറത്തേക്ക് നോക്കുന്ന അഞ്ജലി അപ്പോഴാണ് ശക്തിയെയും സുഹൈലിനെയും കാണുന്നത്. പുറത്ത് വഴക്കിനിടയിൽ വേണുവിന്റെ കൂടെയുണ്ടായിരുന്ന ഒരാൾ പ്രസന്നനെ അടിച്ച് താഴെയിടുന്നു. അപ്പോഴേക്കും ബോഡി വന്നു. പ്രസന്നൻ എണീറ്റ് നിന്ന് അവരെ വെല്ലുവിളിക്കുന്നു. ഈ ബോഡി അവിടെ അടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. രാജേന്ദ്രൻ തന്റെ മകനോട് പറയുന്നുണ്ട്, മുരളിയുടെ മകന് ലീവ് കിട്ടില്ല, കർമ്മങ്ങളെല്ലാം ചെയ്യാൻ നീ ഇവിടെ തന്നെ നിൽക്കണം, എവിടേക്കും പോകരുതെന്ന്. അഖിലിന്റെ വീട്ടുകാർ വരുമ്പോൾ പ്രസന്നൻ എന്തെങ്കിലും വഴക്കുമായി വന്നാൽ അത് നമുക്ക് മോശമാണ്. അതുകൊണ്ട് വഴി സൈഡിൽ അടക്കണ്ട, പുറകുവശത്തും വേണ്ട, അവിടെ ഒരു ആഞ്ഞിലിമൂടുണ്ട്, അവിടെ അടക്കാമെന്ന് വേണു മുരളിയോട് പറയുന്നു. എന്നിട്ട് ശക്തിയോടും ഈ കാര്യം പറയുന്നു. ശക്തി രണ്ട് സ്ഥലം ഇപ്പോൾ വൃത്തിയാക്കി, അതൊന്നും വേണ്ട, മൂന്നാമതൊരു സ്ഥലം വൃത്തിയാക്കാനാണ് ഇപ്പോൾ പറഞ്ഞത്. അവന് ശരിക്കും നല്ല ദേഷ്യം വന്നു. അതേസമയം പ്രസന്നന്റെ വീട്ടിൽ നിന്നും വീണ്ടും ബാൻഡ് മേളത്തിന്റെ സൗണ്ട് കേട്ടാൻ തുടങ്ങി. പ്രസന്നന് തല്ലുകിട്ടിയതിന്റെ പ്രതിഷേധമാണ്. അഞ്ജലി സുഹൈലിനോട് സംസാരിക്കുന്നു. ഇവിടെ നിന്ന് എത്രയും വേഗം പോണമെന്ന് അവൾ അവനോട് പറയുന്നുണ്ട്. സന്ദീപ് വീണ്ടും കൂട്ടുകാരനെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. നീ കാരണമാണ് അമ്മച്ചി മരിച്ചതെന്നും അമ്മ ശാപം നിന്നെ വിട്ട് പോകില്ലെന്നും അതിന് പരിഹാരമായി കാശിയിൽ പോയി 150 തവണ കുളിച്ച് തൊഴണമെന്നും എന്നെല്ലാം പറഞ്ഞ് അവനെ പേടിപ്പിക്കുകയാണ്. ലൈറ്റ് കെട്ടാൻ വന്ന ആളുമായി പ്രസന്നൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് അവരുടെ അടക്ക് ഞാൻ നടത്തില്ല, അവരുടെ അമ്മച്ചി മരിച്ചതല്ലെന്നും അവരെ കൊന്നതാണെന്നും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയും. അവര് കുറച്ചുനാൾ അതിന്റെ പുറകെ ഓടി നടക്കണം. അമ്മച്ചിയുടെ ബോഡി വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോഴാണ് കുമാരന് ഫോണ് വരുന്നത്. ആ സ്ഥാനത്തേക്ക് സുഹൈല് കയറി നിൽക്കുന്നു. അവന്റെ ഈ പരിപാടികളെല്ലാം കണ്ട് അഞ്ജലിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പപ്പൂട്ടി ലൈറ്റ് കെട്ടാൻ വരുന്നു. അവന്റെ അപ്പച്ചിയാണ് മരിച്ചത്. എന്നാൽ നേരത്തെ ലൈറ്റെല്ലാം അവിടെ കെട്ടിയിരുന്നു. സ്വന്തം കുടുംബത്തിലെ വർക്ക് പോലും തനിക്ക് തരാത്തതിൽ ദേഷ്യപ്പെട്ട് അപ്പച്ചിയെ ഒന്ന് കാണുക പോലും ചെയ്യാതെ പാപ്പൂട്ടി അവിടെ നിന്ന് പോകുന്നു. എന്റെ വലിയച്ചി പോയി എന്ന് പറഞ്ഞ് ഓട്ടോയിൽ നിന്നിറങ്ങി അലറി വിളിച്ചുകൊണ്ട് ഒരു സ്ത്രീ വരുന്നു. അവരുടെ ഓവറായിട്ടുള്ള പരിപാടികളൊന്നും അഞ്ജലിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. പ്രസന്നൻ പണിക്കാരുമായി വന്ന് സംസാരിക്കുന്നു. ഇവിടെ തളർന്നു വീണപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചാണ് മരിച്ചതെന്ന് പണിക്കാർ പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, അവര് ഇവിടുന്ന് തന്നെ മരിച്ചു, എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല എന്നൊക്കെ പ്രസന്നൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മറ്റേയാൾക്ക് നല്ല പേടിയാവുന്നുണ്ട്. അടക്കിനുള്ള സമയമായിട്ടും അപ്പുറത്തെ വീട്ടിൽ ബാൻഡ് മേളം നിൽക്കുന്നില്ല. അത് കണ്ട് സുഹൈല് അവരോട് സംസാരിക്കാൻ വരുന്നു. ഒരു കുപ്പിയെടുത്ത് തരാം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ബാൻഡ് മേളം നിർത്തിക്കുന്നു. അഖിലിന്റെ വീട്ടുകാർ ഇതുവരെ വന്നില്ല, ചിലപ്പോൾ വഴി തെറ്റിയിട്ടുണ്ടാവും എന്നാണ് മുരളി പറയുന്നത്. രാജേന്ദ്രൻ തന്റെ മകനെ കൊണ്ട് അഖിലിന്റെ അച്ഛന്റെ ഫോണിലേക്ക് ലൊക്കേഷൻ അയച്ചു കൊടുപ്പിക്കുന്നു. അവർക്ക് ലൊക്കേഷൻ കിട്ടി. എന്നാൽ ഡ്രൈവറുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നില്ല. അഖിലിന്റെ അച്ഛൻ അത് നോക്കി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഖിൽ അഞ്ജലിയെ വിളിച്ച് അവള് അച്ഛനെയും അമ്മയും വിളിച്ച് മരണം പറയാത്തതിന് ദേഷ്യപ്പെടുകയാണ്. അമ്മമ്മ ഇപ്പൊ മരിച്ചത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ അത് നേരത്തെ പറയണ്ടേ, അമ്മമ്മ കല്യാണം കഴിയുന്നവരെ പിടിച്ചു നിന്നേനെ. അഞ്ജലിയും നല്ലതുപോലെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. സുഹൈൽ അവിടുത്തെ ഒരു ആളായി മാറിക്കഴിഞ്ഞു. അവിടുത്തെ സ്വന്തം ആളെ പോലെയാണ് അവൻ പെരുമാറുന്നതെല്ലാം. അഞ്ജലിക്ക് ഇവന്റെ ഈ പരിപാടികളെല്ലാം കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നല്ല ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് എന്തിന്റെ കേടാണ്? നിന്നോട് ഇവിടുന്ന് പോവാൻ ഞാൻ പറഞ്ഞതല്ലേ? കോളേജിൽ വന്ന സമയത്ത് നിനക്ക് എന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നല്ലോ. നീ എന്നെ നോക്കുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴെന്താണ് ഇങ്ങനെ പറയുന്നത്? ഞാൻ നോക്കിയിരുന്നു, എനിക്ക് ഇഷ്ടവും ഉണ്ടായിരുന്നു. എന്നാൽ അത് നിന്നോടല്ല, ശക്തിയോടാണ്. ആ ഇഷ്ടം എനിക്ക് ഇപ്പോഴുമുണ്ടെന്ന് അഞ്ജലി പറഞ്ഞു. സുഹൈലിന്റെ ഒരവസ്ഥ, അവന്റെ കിളികളെല്ലാം പോയി കണ്ണും തള്ളി അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ശക്തിയാണെങ്കിൽ അവന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത ഒരു ചേച്ചിയെ വളയ്ക്കാൻ നോക്കുകയാണ്. അവരുടെ അടുത്ത് നിന്ന് മൊബൈൽ നമ്പർ എല്ലാം വാങ്ങി സുഹൈൽ വന്ന് ശക്തിയോട് ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാമെന്ന് പറയുന്നു. എന്നാൽ ശക്തിക്ക് ഇവിടെ നിന്ന് പോവാൻ ഒട്ടും മനസ്സില്ല. സുഹൈലിന്റെ മുമ്പിൽ വെച്ച് തന്നെ ശക്തി ആ ചേച്ചി കൊടുത്ത നമ്പറിലേക്ക് കുറെ മെസ്സേജുകളൊക്കെ വോയിസായി അയക്കുകയാണ്. സുഹൈൽ വിചാരിക്കുന്നത് അവൻ അഞ്ജലിക്കാണ് അയക്കുന്നതെന്ന് വിചാരിച്ച് അവനോട് പിണങ്ങി അവിടെ നിന്ന് പോവുകയാണ്. ആ ചേച്ചി അടുക്കളയിൽ വന്ന് അവരോട് ശക്തിയുടെ കാര്യം സംസാരിക്കുകയാണ്. അവൻ വളയ്ക്കാൻ നോക്കുന്ന കാര്യമെല്ലാം പറയുന്നു. അഞ്ജലി ആ സമയത്ത് അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അവൻ എന്നോട് നമ്പർ ചോദിച്ചു. ഞാൻ ഇവിടുത്തെ SIയുടെ നമ്പറാണ് കൊടുത്തത്. അത് ഏത് ചെറുക്കനാന്ന് ചോദിക്കുമ്പോൾ പുറത്തുനിന്ന് വിറക് കീറുന്ന ആ മഞ്ഞ ബനിയനിട്ട ബംഗാളി പയ്യനാണെന്ന് പറയുന്നു. അത് കേട്ട് വെള്ളം കുടിച്ചുകൊണ്ട് നിന്ന അഞ്ജലിയുടെ തലയിൽ വെള്ളം കയറുന്നു. ശക്തി കുറെ ഉമ്മകളൊക്കെ വോയിസായി അയക്കുന്നു. അതെല്ലാം SIയുടെ ഫോണിലേക്കാണ് ചെല്ലുന്നത്. അവന്റെ ഫോട്ടോ അയക്കാൻ മെസ്സേജ് ഇടാൻ SI കോൺസ്റ്റബിളിനോട് പറയുന്നു. പ്രസന്നനും ലൈറ്റ് കെട്ടാൻ വന്ന ആളും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. വഴിയിൽ വെച്ച് SI അവരെ തടയുന്നു. കൊലപാതകമാണ് സാറ്, എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലണം, ഇല്ലെങ്കിൽ അമ്മച്ചിയുടെ ശവസംസ്കാരം അവർ നടത്തും. അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ ഇടയിൽ SIക്ക് മനസ്സിലാകുന്നു രണ്ടുപേരും വെള്ളമടിച്ചിട്ടാണ് വണ്ടി ഓടിച്ച് വന്നതെന്ന്. SI ഒന്ന് വിരട്ടിയപ്പോഴേക്കും ലൈറ്റ് കെട്ടാൻ വന്നയാള് ഉള്ള സത്യം തുറന്നു പറയുന്നു.
പ്രസന്നന് തല്ല് കിട്ടിയതിന്റെ ദേഷ്യത്തിൽ അവർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് ലൈറ്റ് കെട്ടാൻ വന്ന ആൾ സമ്മതിക്കുന്നു. SI രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റുന്നു. അപ്പോഴേക്കും ശക്തി അവന്റെ ഫോട്ടോ ഫോണിലേക്ക് അയച്ചിരുന്നു. ചേച്ചി ഇങ്ങോട്ട് വരുന്നോ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് ശക്തി പോലീസുകാരന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു. പോലീസുകാരൻ അതിന് തിരിച്ച് ഒരു വീഡിയോയാണ് അയക്കുന്നത്. നീ അവിടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അപ്പോഴാണ് ചേച്ചി എട്ടിന്റെ പണി കൊടുത്തതെന്ന് അവന് മനസ്സിലാവുന്നത്. അഖിലിന്റെ വീട്ടുകാരാണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല. അവര് വഴിതെറ്റി നടക്കുകയാണ്. അഖിലിന്റെ അച്ഛനാണെങ്കിൽ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് അവരിപ്പോൾ എവിടെയോ എത്തിയിട്ടുണ്ട്. അവസാനം ഒരു പുഴയുടെ വക്കിൽ വന്ന് നിന്നു. അപ്പോഴാണ് വഴി തെറ്റിയെന്നവർക്ക് മനസ്സിലാവുന്നത്. ബോഡി എടുക്കാന്ന് പറഞ്ഞ സമയമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അവര് ഇതുവരെ വന്നിട്ടില്ല. അതും പറഞ്ഞ് കരയോഗം പ്രസിഡന്റും വാർഡ് മെമ്പറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. അവര് വന്നിട്ടേ ബോഡി എടുക്കൂ എന്നൊക്കെ തീരുമാനിക്കാൻ കരയോഗം പ്രസിഡന്റ് ആരാണ് എന്നാണ് കുമാർ ചോദിക്കുന്നത്. സാവിത്രിയുടെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ മതിയെന്ന് കരയോഗം പ്രസിഡന്റ് പറഞ്ഞാൽ മുരളിയുടെ മകൻ വരുന്നവരെ നമ്മളെല്ലാവരും കാത്തിരിക്കേണ്ടേ എന്ന് വയസ്സായ ഒരാൾ ചോദിക്കുന്നു. എന്റെ ഔദാര്യത്തിലാണ് ഇവിടെ ഇപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് കരയോഗം പ്രസിഡന്റ് പറയുന്നു. അത് കേട്ട് രാജേന്ദ്രനെ ചൂടാക്കുന്നു. അങ്ങനെ തന്റെ ഔദാര്യത്തിൽ എന്റെ മോനിവിടെ കർമ്മങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നു. രാജേന്ദ്രനും കരയോഗം പ്രസിഡന്റും തമ്മിലുള്ള സംസാരം വലിയൊരു ബഹളത്തിലേക്ക് കടക്കുന്നു. രാജേന്ദ്രൻ തന്റെ മകനെ വിളിച്ച് അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനിനി ഒന്നിനുമില്ല, നിങ്ങൾ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് കരയോഗം പ്രസിഡന്റ് വേണു പോവാൻ നിൽക്കുന്നു. അച്ഛനുമായിട്ടുള്ള ബഹളമെല്ലാം കേട്ട് രാജേന്ദ്രന്റെ മകൻ അമിത് ബൈക്കെടുത്ത് അവിടെ നിന്ന് പോവാൻ തുടങ്ങുകയാണ്. മുരളി അവനെ ചെന്ന് തടയുന്നുണ്ട്. എന്നാൽ അവൻ നിൽക്കുന്നില്ല. ഞാൻ പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. രാജേന്ദ്രനും പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കണ്ട, ഇനി അർഹതയുള്ളവർ വരട്ടെ, എന്നിട്ട് കർമ്മങ്ങളൊക്കെ നടത്തിയാൽ മതിയെന്ന്. ഇനി ആരെയും വിളിക്കാൻ നിൽക്കണ്ട, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ കർമ്മം ചെയ്യട്ടെ എന്ന് വേണു മുരളിയോട് പറയുന്നു. അപ്പോഴേക്കും അമിത് പോയിരുന്നു. അഖിലിന്റെ വീട്ടുകാർ അവിടെ അടുത്തെത്തിയിരുന്നു. അമിത് ലൈവ് ലൊക്കേഷനാണ് അയച്ചു കൊടുത്തത്. അവൻ അവിടുന്ന് പോയതോടെ ലൊക്കേഷനും മാറാൻ തുടങ്ങി. അവരാണെങ്കിൽ അവന്റെ പുറകെ പോവുകയും ചെയ്തു. ആര് കർമ്മം ചെയ്യും എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അവസാനം അപ്പൂട്ടിയെ വിളിക്കാം എന്ന് പറയുന്നു. ഒന്നുമല്ലെങ്കിലും അവന്റെ അപ്പച്ചിയല്ലേ. എന്നാൽ ലൈറ്റ് കെട്ടാൻ കൊടുക്കാത്തതിന്റെ ദേഷ്യം അവനുണ്ട്. അതുകൊണ്ട് അവനെ വിളിക്കുമ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഒരു 10,000 രൂപ വേണം എന്നാണ് അവൻ പറയുന്നത്. എന്നാൽ മുരളിയുടെ മകൻ വരുന്നത് വരെ ബോഡി മോർച്ചറി വെക്കാം എന്ന് വേണു തീരുമാനിക്കുന്നു. ഇവിടുത്തെ അകന്നൊരു ബന്ധുവിന്റെ മകനാണ് താനെന്നാണ് സുഹൈൽ അവിടെയുള്ളവരോട് പറഞ്ഞത്. എന്നാൽ അവൻ തന്നെ കർമ്മങ്ങൾ ചെയ്യട്ടെ എന്നായി. കർമ്മങ്ങളെല്ലാം ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന സുഹൈലിനെ കണ്ട് അഞ്ജലിയുടെ കിളി പോകുന്നു. ഇവൻ ഒരു ബന്ധുവിന്റെ മോനൊന്നുമല്ല എന്ന് അഞ്ജലി പറയുന്നു. എന്നാ പിന്നെ നീ ആരാന്ന് വേണു ചോദിക്കുന്നു. അവനാണെങ്കിൽ സുഹൈൽ മുഹമ്മദ് എന്ന് പേര് പറയുന്നു. അവന്റെ പേര് കേട്ടത് വേണുവിനും മുരളിക്കും ആളെ മനസ്സിലായി. ഇവനല്ലേ മറ്റവൻ സ്റ്റാറ്റസ് ഇടുന്നവൻ. വേണുവാണെങ്കിൽ അഞ്ജലി വിളിച്ചിട്ടാണ് അവൻ വന്നതെല്ലാം പറഞ്ഞ് അവളെ നല്ലതുപോലെ കുറ്റപ്പെടുത്തുന്നുണ്ട്. 4 കൊല്ലമായി ഞാൻ ഇവളുടെ പുറകെ നടക്കുകയാണ്. ഇവള് ഇതുവരെ എന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും മനസാക്ഷിയില്ലാത്തവരാണ് ഇവളെന്ന് സുഹൈൽ പറഞ്ഞു. വല്ലവന്റെയും വാക്ക് കേട്ട് മകളെ സംശയിക്കരുതെന്ന് രാജേന്ദ്രൻ മുരളിയോട് പറയുന്നു. അവിടെയുള്ള കുറച്ചുപേര് സുഹൈലിനെ സൽക്കരിക്കാനായി അവനെ എടുത്തോണ്ട് പോയി. കല്യാണം ഇനി നടക്കില്ല എന്നാണ് വേണു പറയുന്നത്. അല്ലെങ്കിലും എനിക്ക് ആ കല്യാണം വേണ്ടാന്ന് അഞ്ജലിയും പറയുന്നു. അഖിലിന്റെ വീട്ടുകാര് ലൊക്കേഷൻ നോക്കി ഒരു മലയുടെ മുകളിലാണ് എത്തിയത്. രാജേന്ദ്രന്റെ മകൻ കൂട്ടുകാരുടെ കൂടെ അവിടെ ഇരിപ്പുണ്ട്.
മുരളിയുടെ മകൻ വരുന്നവരെ ബോഡി മോർച്ചറിയിൽ വെക്കാം എന്നാണ് വേണു പറയുന്നത്. ബോഡി മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനിടയ്ക്ക് അഞ്ജലി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, ആൺമക്കൾ തന്നെ കർമ്മം ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? മകളുടെയും എല്ലാവരുടെയും സങ്കടം കണ്ട് മുരളി സ്വന്തമായി ഒരു തീരുമാനമെടുക്കുന്നു. സാവിത്രിയമ്മയുടെ പെൺമക്കൾ തന്നെ അവരുടെ കർമ്മങ്ങൾ ചെയ്യട്ടെ എന്ന്. അത് നീയല്ല, കരയോഗമാണ് തീരുമാനിക്കുന്നത്. അതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്റെ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്കറിയാം. ഒരുത്തനും ഇവിടെ കയറി ഉണ്ടാക്കാൻ നിൽക്കണ്ട. നല്ല വർത്താനം പറഞ്ഞ് മുരളി കരയോഗം പ്രസിഡന്റിനെ അവിടെ നിന്നും ഇറക്കി വിടുന്നു. തന്റെ അച്ഛൻ സ്വന്തമായൊരു തീരുമാനമെടുത്തല്ലോ എന്നോർത്ത് അഞ്ജലിക്ക് അഭിമാനം തോന്നുന്നു. അഞ്ജലിയുടെ അമ്മ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. ആ സമയത്ത് ഒരു ട്രെയിൻ കാണിക്കുകയാണ്. അതിൽ ആ ഒരു പണിക്കാരനുണ്ട്. അവൻ കാശിക്ക് പോവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ സിനിമ അവസാനിക്കുന്നു.